പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചന ചിന്തകളുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗങ്ങൾ ഫിലിപ്പിയർ നാലാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠപ്പെടരുത്, എന്നാൽ എല്ലാ കാര്യങ്ങളിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തെ അറിയിക്കുക. അപ്പോൾ എല്ലാ ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ക്രിസ്തു യേശുവിൽ കാത്തുകൊള്ളും. ഇത് നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആളുകളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എൺപത് ശതമാനം ആളുകളും ഭയങ്കര ഉത്കണ്ഠ ഉത്കണ്ഠപ്പെടുന്നവരാണ്. അവരുടെ മുഖത്ത് വലിയൊരു സന്തോഷമൊന്നുമില്ല. എന്തൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ കൊണ്ടാണ് അവർ നടക്കുന്നത്. അവർ പള്ളിയിലേക്ക് വരുന്നത് തന്നെ ആ പ്രശ്നങ്ങൾ കൊണ്ടാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ ഒരു യഥാർത്ഥ ക്രിസ്തു അനുയായി ഒട്ടും ഉത്കട ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തെ അടുത്തറിഞ്ഞവർക്ക്, ദൈവത്തിൻ്റെ പദ്ധതിയുമായി സഹകരിച്ച് അതിനോടൊപ്പം നടക്കുന്നവർക്ക് ഉത്കണ്ഠയുടെ ആവശ്യമില്ല. ഒരുപക്ഷെ ഈ ഉത്കണ്ഠയുടെ തോതാണ് നമ്മുടെ വിശ്വാസത്തെ അളക്കുന്നത്. നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുകയും അതേസമയം വളരെയധികം ഉത്കണ്ഠയിൽ ജീവിക്കുന്നവരുമാണെങ്കിൽ നമുക്ക് എവിടെയോ തെറ്റുപറ്റിയിട്ടുണ്ട്. നമ്മുടെ വിശ്വാസം പൂർണ്ണമല്ല. വീണ്ടും മത്തായി ആറ് ഇരുപത്തേഴിൽ പറയുന്നു, യേശു ഇങ്ങനെ ചോദിക്കുന്നു, ഉത്കണ്ഠപ്പെട്ടതുകൊണ്ട് നിങ്ങളിൽ ആർക്ക് തൻ്റെ ആയുസ്സിനോട് ഒരു മുഴം കൂട്ടിച്ചേർക്കാൻ കഴിയും? അപ്പോൾ പലരും ഈ നാളെക്കുറിച്ചുള്ള വ്യഗ്രതകളിലാണ്.
ആ നാളെക്കുറിച്ചുള്ള ആകാംക്ഷകൾ വന്നടിഞ്ഞ് അവർക്ക് അവരുടെ വർത്തമാനകാലത്തെ അവർക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, അവർ ജീവിക്കുന്നില്ല. ഭൂതകാലത്തിൻ്റെ നിരാശകളും ഭാവിയുടെ ഉത്കണ്ഠകളും അവരുടെ വർത്തമാനകാലത്തെ ഞെരുക്കി കളയുന്നു. അപ്പോൾ കർത്താവ് ചോദിക്കുന്നു, ഉത്കണ്ഠപ്പെട്ടതുകൊണ്ട് നിങ്ങളിൽ ആർക്ക് തൻ്റെ ആയുസ്സിനോട് ഒരു മുഴം കൂട്ടിച്ചേർക്കാൻ കഴിയും? ഒരിക്കലും സാധ്യമല്ല. മനുഷ്യനെ കൊണ്ട് അവൻ്റെ ആയുസ്സിന് ഒരു മുഴം, ഒരു മിനിറ്റ് കൂടെ കൂട്ടിച്ചേർക്കുവാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ എന്തിനാണ് നമ്മൾ ആകുലപ്പെടുന്നത്? മൂന്നാമതായി വിശുദ്ധ പത്രോസ് അഞ്ച് ഏഴിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങളുടെ സകല ചിന്താഭാരവും അവൻ്റെ മേലിടുക, എന്തെന്നാൽ അവൻ നിങ്ങൾക്കായി കരുതുന്നു. നിങ്ങളുടെ സകല ചിന്താഭാരവും കർത്താവിനെ ഏൽപ്പിക്കുക, അവൻ നിങ്ങൾക്കായി കരുതുന്നു. അപ്പോൾ വചന ബൈബിളിൽ വേറെ എവിടെ ഞാൻ വായിച്ചൊരു വചനം, കർത്താവിൽ വിശ്വസിക്കുന്നവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പോൾ നമ്മളാകെ കൂടി ചെയ്യേണ്ടത് പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുക. നിരന്തരം നമ്മുടെ അവസ്ഥ എന്തു തന്നെയായിരുന്നാലും നിരന്തരം ആത്മശോധന ചെയ്യുക. ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അതൊരു ചിന്തയായി പോലും നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ അവയെ എല്ലാം വർജിക്കുക. ഒരുപക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം ചെയ്യാൻ സാധിച്ചെന്ന് വരികയില്ല. അപ്പോൾ ഭൂമിയോളം താന്ന് abba pithaavu, അങ്ങയുടെ കൃപയാൽ എന്നെ കാത്ത് രക്ഷിക്കണമേ എന്ന് ഭൂമിയോളം താന്ന് കമന്നടിച്ച് വീണ് കർത്താവിൻ്റെ കാൽക്കൽ വീണുകൊണ്ട് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ഈ ഒരു ഈ ഒരു തിരിച്ചറിവിലേക്ക്, ഈ ഒരു വിവേകത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. നമ്മളൊക്കെ എത്രത്തോളമുണ്ടെന്ന് കർത്താവിന് അറിയാം.
നമ്മുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സുകളും എല്ലാം കർത്താവാണ് നമ്മളെ സൃഷ്ടിച്ചത്. ആ ആബ പിതാവിൽ നിന്ന് നമ്മൾ എന്തിന് അകലുന്നു? നമ്മൾ എന്തിന് ഉത്കണ്ഠപ്പെടുന്നു? നമ്മുടെ ഉത്കണ്ഠകളെ നമുക്ക് അവനെ ഏൽപ്പിക്കാം. അതോടൊപ്പം തന്നെ അവൻ നമുക്ക് കാണിച്ചു തന്ന വിശുദ്ധിയുടെ മാർഗത്തിലൂടെ നമുക്ക് ചരിക്കുകയും ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.